ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 അധ്യായം 51. മുചുകുന്ദസ്തുതി മുതലായവ. ശ്രീശുകൻ പറഞ്ഞു: കണ്ടു യവനൻ ഇദ്ദേഹം ഉദയചന്ദ്രസന്നിഭൻ ദർശനീയതമൻ ശ്യാമൻ പീതകൗശേയവാസസൻ ശ്രീവത്സവക്ഷസൻ കൗസ്തുഭാലങ്കൃതഗളപ്രഭൻ ദീർഘസ്ഥൂല ചതുർബാഹു നവപത്മാരുണേക്ഷണൻ നിത്യപ്രമോദവാൻ ശ്രീമാൻ സുമുഖൻ ശുചി സുസ്മിതൻ മുഖാരവിന്ദൻ ശോഭിക്കും ചലന്മകരകുണ്ടലൻ ഇവനാവും വാസുദേവൻ മാറിൽ ശ്രീവത്സമുള്ളവൻ വനമാലി ചതുർബാഹു പത്മാക്ഷൻ അതിസുന്ദരൻ. മറ്റൊരാൾക്കില്ലിയാൾക്കുള്ള നാരദൻ ചൊന്ന ലക്ഷണം നിരായുധൻ പാദചാരി ഞാനും അങ്ങനെയാവണം എന്നോർത്തു യവനൻ യോഗികൾക്കു പോലും അഗമ്യനെ പിടിക്കുവാൻ പാഞ്ഞിതുടൻ മുന്നിൽ പായുന്ന കൃഷ്ണനെ കിട്ടാറായെന്നു തോന്നിച്ചു പാഞ്ഞു ഹരിപതേ പതേ. അമ്മട്ടിലായവനെ പൂകിച്ചു ഗിരികന്ദരം. ഇപ്പേടിച്ചോട്ടം അങ്ങയ്ക്കു ചേരില്ല യദുവംശജ എന്നോതി പിന്തുടർന്നിട്ടും തൊട്ടില്ല അശുഭനീശനെ. ഭഗവാനേവം ആക്ഷിപ്തനായിട്ടും പൂകിനാൻ ഗുഹ കൂടെ കടന്നായവനൻ കണ്ടാനങ്ങൊരു സുപ്തനെ. എന്നെങ്ങെത്തിച്ചുറക്കം നടിച്ചീയാൾ കിടക്കയോ സുപ്തൻ അച്യുതനെന്നോർത്തു മൂഢൻ കാലാൽ ചവിട്ടിനാൻ. ചിരം സുപ്തനെഴുന്നേറ്റുമെല്ലെ കണ്ണു തുറക്കവേ നാലുപാടും നോക്കിയവൻ കണ്ടു തൻ പാർശ്വവർത്തിയെ. ഉടൻ ആ ക്രുദ്ധന്റെ ദൃഷ്ടിപാതത്താൽ ഉജ്ജ്വലിക്കയാൽ സ്വന്തം ദേഹത്തിലെത്തിയാൽ യവനം ഭസ്മമായി നൃപ. രാജാവ് പറഞ്ഞു: ബ്രഹ്മൻ പേരെന്താണവൻ്റെ? ആർതൻ വംശജനാണവൻ? എന്താണവനുള്ള സിദ്ധി? ഗുഹയിൽപ്പെട്ടതെങ്ങനെ? ശ്രീശുകൻ പറഞ്ഞു: ഇക്ഷ്വാകു വംശജൻ അവൻ മാന്ധാതൃതനയൻ മഹാൻ ഖ്യാതനാം മുചുകുന്ദാഖ്യൻ ബ്രഹ്മജ്ഞൻ സത്യനിഷ്ഠനും. ഇന്ദ്രാദിദേവരവനോടർത്ഥിച്ചാരാത്മരക്ഷയെ ദൈത്യഭീരുക്കളവരെ കാത്തു വളരെ നാളവൻ. ദേവസൈന്യാധിപത്യത്തിനാണ്ടവൻ സമ്മതിക്കയാൽ ഒഴിവാക്കി പിന്നെ മുചുകുന്ദനെ ദേവയോനികൾ. അരിനിർമുക്തമാം രാജ്യം ഭൂവിൽ കൈവിട്ടു വന്ന നീ ഞങ്ങളെ കാക്കുവാൻ വേണ്ടെന്നു വച്ചു സർവമോഹവും. പത്നിപുത്രൻ ബന്ധുമന്ത്രി സമകാല പ്രജാവലി ആരുമിന്നില്ല, കാലത്താൽ മറയ്ക്കപ്പെട്ടു സർവരും. ബലിഷ്ഠ പ്രമുഖൻ കാലഭഗവാൻ അവ്യയേശ്വരൻ നീക്കുന്നു ഗോക്കളെ ഗോപൻ പോൽ ജനങ്ങളെ ലീലയായി. ചോദിക്ക നീ ഞങ്ങൾ നൽകാം മോക്ഷേതര ശുഭം വരം. അവ്യയൻ ഭഗവാൻ വിഷ്ണു മാത്രം മോക്ഷദൻ ഈശ്വരൻ. അമരന്മാരിൽ നിന്നേവം നിദ്രയെ കൈവരിക്കയാൽ മുചുകുന്ദൻ ഗുഹയ്ക്കുള്ളിൽ പോയി കിടന്നു സുഷുപ്തിയിൽ. കിടന്നുറങ്ങുന്ന നിന്നെ ആരാനും വന്നുണർത്തിയാൽ ആ മൂഢൻ ഭസ്മമാവും നീ അയാളെ കണ്ട മാത്രയിൽ. യവനൻ ഭസ്മമായപ്പോൾ ഭഗവാൻ ഭക്തവത്സലൻ കാട്ടിക്കൊടുത്തു ധീമാനാം മുചുകുന്ദനു തന്നുടൽ.
മുന്നിൽ നിൽപ്പൂ ഘനശ്യാമൻ മഞ്ഞപ്പട്ടു ധരിച്ചവൻ, മാറിൽ ശ്രീവത്സം കഴുത്തിൽ കൗസ്തുഭം വിളയാടുവോൻ, ചതുർഭുജൻ വൈജയന്തി മാലയിട്ട മനോഹരൻ, മുഖപ്രസാദം പൊഴിക്കും സ്ഫുരൻ മകരകുണ്ടലൻ, കണ്ടാൽ മതിവരാ കണ്ണിൽ കാരുണ്യച്ചിരിയുള്ളവൻ, താരുണ്യശോഭനൻ മത്തസിംഹം പോലതിവിക്രമൻ. അവനോടൊട്ടു ശങ്കിച്ചു ചോദിച്ചു വിനയാന്വിതൻ തേജോമയൻ തന്നദൃശ്യ തേജസ് ഉത്ബുദ്ധനാക്കവേ. മുചുകുന്ദൻ പറഞ്ഞു, കാട്ടിലെ പർവ്വതഗുഹയ്ക്കുള്ളിൽ വന്നവനാരു നീ? ചെന്താരിതൾ കാലടിയാൽ മുൾപ്പറ്റത്തിൽ ചരിച്ചവൻ. തേജസ്വിമാരിൽ തേജസ്വി ഭഗവാൻ അഗ്നിയോ ഭവാൻ. സൂര്യചന്ദ്രേന്ദ്രാദിലോകപാലന്മാരിലൊരുത്തനോ? ത്രിമൂർത്തിനാഥൻ പുരുഷോത്തമനെന്നോർപ്പു നിന്നെ ഞാൻ. നീക്കിയല്ലോ ഗുഹയിലെ കൂരിരുട്ടിനെ നിൻ പ്രഭ. ശരിക്കുമാശിപ്പൂ കേൾക്കാൻ തവ ജന്മം കുലം ക്രിയ. വിരോധമില്ലെങ്കിൽ ചൊല്ലൂ സദയം നരപുങ്കവ. സുവിനീതക്ഷത്രിയൻ ഞാൻ ഇക്ഷ്വാകുകുലജൻ പ്രഭോ. മുചുകുന്ദാഭിധൻ മാന്ധാതാവിൻ്റെ മകനാണു ഞാൻ. ഉറങ്ങാഞ്ഞേറെ നാളാൽ ക്ഷീണേന്ദ്രിയൻ വീണുറങ്ങി ഞാൻ. ഈ വനത്തിൽ യഥേഷ്ടം പെട്ടെന്നുണർത്തിയിടിനാനൊരാൾ. തൊട്ടപ്പോഴേക്കവൻ സ്വന്തം പാപത്താൽ ഭസ്മമായി പ്രഭോ. കാണപ്പെട്ടു ഭവാൻ ശ്രീമാനുടനെ ശത്രുശാസന. ഭഗവത് തേജസ്സിൽ നോക്കാൻ ഞാനാളല്ലോ ജസ്സുകെട്ടവൻ. പൂജ്യൻ തന്നെ മഹാഭാഗ ദേഹികൾക്കൊക്കെയും ഭവാൻ. മുചുകുന്ദക്ഷത്രിയന്റെ മൊഴി കേട്ടു ഉത്സ്മിതത്തോടെ മേഘഗംഭീരസ്വരത്തിൽ ഉത്തരം ചൊല്ലിനാൻ ഹരി. ശ്രീ ഭഗവാൻ പറഞ്ഞു, ജന്മകർമാഭിധാനങ്ങൾ അനേകായിരമാണുമേ. എന്നാലും എണ്ണാനാവില്ലതൊടുങ്ങാത്തത്രയാകയാൽ, എന്നാലും എണ്ണാനാവില്ലതൊടുങ്ങാത്തത്രയാകയാൽ ജന്മങ്ങളാൽ ഒരാൾക്ക് എണ്ണിത്തീർക്കാം പാരിലെ മൺതരി. മൽക്കർമ്മഗുണനാമങ്ങൾ എണ്ണിത്തീരില്ലൊരിക്കലും. കാലത്രയോ ഭേദം എൻ്റെ ജന്മകർമ്മങ്ങൾ ഭൂപതേ. എണ്ണിപ്പോരുന്ന മുനിമാരന്ത്യം കണ്ടീലിതേവരെ. ഇപ്പോളത്തെ ജന്മകർമ്മങ്ങളെ ഞാൻ ചൊൽവു കേൾക്ക നീ. വിരിഞ്ചൻ പ്രാർത്ഥിക്കുകയാൽ ധർമ്മരക്ഷയ്ക്കു വേണ്ടിയും ഭൂഭാരമാം അസുരരെ ധ്വംസിക്കാനും ജനിച്ചു ഞാൻ. യദുവാം വസുദേവന്റെ മകനായി പിറക്കയാൽ വിളിക്കുന്നു വാസുദേവനെന്നിങ്ങ് എന്നെ മഹാജനം. ഹതനെന്നാൽ കാലനേമി കംസൻ പോലെ പ്രലംബനും അസത്തുക്കൾ ഭവൽ ദൃഷ്ട്യാരുദ്ധൻ യവനനിപ്പോഴും. അങ്ങയ്ക്ക് അനുഗ്രഹം നൽകാൻ വന്നു ഞാൻ ഈ ഗുഹയ്ക്കകം. ഭജിച്ചതല്ലേ പണ്ടേറെ ഭക്തവത്സലൻ എന്നെ നീ. തരാം താങ്കൾക്കു രാജർഷേ ചോദിച്ച വരമൊക്കെ ഞാൻ. എന്നെ പ്രാപിച്ചവനില്ല പിന്നെ ദുഃഖത്തിനർഹത. ശ്രീശുകൻ പറഞ്ഞു, ഇതു കേൾക്കെ നമിച്ചോതി മുചുകുന്ദൻ മുദാന്വിതൻ ഗർഗോക്തി സ്മൃതിയാൽ കൃഷ്ണസാന്നിധ്യം ബോധ്യമാകയാൽ. മുചുകുന്ദൻ പറഞ്ഞു, ആണുങ്ങൾ പെണ്ണുങ്ങൾ സമസ്ത ജീവിയും ത്വദീയമായയ്ക്കു വിധേയരായി ഭുവി. നീ എന്ന സത്യം ഗ്രഹിയാതെ ദുഃഖത ക്രീഡാരസത്തിൽ കഴിവൂ ഗൃഹങ്ങളിൽ. വൈകല്യമില്ലാത്ത മനുഷ്യജീവിതം കൃപാലു നിന്നാലുളവായ കാമികൾ.
ഗൃഹാന്ധകൂപങ്ങളിൽ വീണു ഗോക്കൾ പോൽ തൊഴാതിരിക്കുന്നു ഭവൽപദങ്ങളെ. എൻ ഭാര്യ പുത്രൻ ധനമൂഴിയെന്നു ഞാൻ മനോരഥക്കോട്ട ചമച്ചഹന്തയാൽ അമൂല്യ ചിജ്ജന്മമഹോ വെറുക്കനെ പാഴാക്കി ഞാൻ ഭൂപൻ അജയ്യ സത്യമേ. ശരീരമാം ഭിത്തിയിലോ കുടത്തിലോ നിർദേവനെന്നോർത്തു ഞെളിഞ്ഞിടുന്ന ഞാൻ തേരശ്വമാളാനയുമൊത്തു ഭൂമിയിൽ കറങ്ങവേ നിന്നെ മറന്നു ദുർമദൻ. പകൽക്കിനാവാൽ വിഷയത്തിൽ മഗ്നനായി കർത്തവ്യം എന്തെന്നു മറന്ന ലോഭിയെ വിഴുങ്ങിടുന്നുണ്ടെലി എലിയെ ബുഭുക്ഷുവായെത്തുന്ന പാമ്പിൻപടി കാലമാം ഭവാൻ. പകൽക്കിനാവാൽ വിഷയത്തിൽ മഗ്നനായി കർത്തവ്യം എന്തെന്നു മറന്ന ലോഭിയെ വിഴുങ്ങിടുന്നുണ്ട് എലിയെ ബുഭുക്ഷുവായെത്തുന്ന പാമ്പിൻപടി കാലമാം ഭവാൻ. അകമ്പടിക്കാനകളുള്ള കാഞ്ചനത്തേരിൽ ചരിച്ചോൻ നരദേവസംജ്ഞിതൻ അദമ്യ കാലാഖ്യബലത്തിനാൽ ജഡൻ വഹിച്ചുഹാ വിട്കൃമി ഭസ്മസംജ്ഞകൾ. ദിക്കൊക്കെയും വെന്നടർ നിർത്തിവെച്ചവൻ സിംഹാസനസ്ഥൻ സഹ രാജവന്ദിതൻ. ഗൃഹങ്ങളിൽ സ്ത്രീകളോടൊത്തു മൈഥുനക്രീഡാ മൃഗത്വത്തെ വരിപ്പു ദൈവമേ. ഭോഗങ്ങൾ കൈവിട്ട തപസ്വിയാകിലും രാജാധിരാജേന്ദ്രപദേച്ഛ കാരണം സ്വവിത്തമന്യർക്കു കൊടുത്ത ഭോഗിയെ പ്രാപിച്ചിടാ ഭോഗസുഖാനുഭൂതിയും. കൃപാനിധേ, സംസൃതിയിൽ ഭ്രമിച്ചവൻ അനുഗ്രഹം നീയരുളുന്ന വേളയിൽ സത്സംഗലാഭം വഴിയായി അവൻ്റെ ഹൃത്താഴുന്നു നീയായ പരാപരേശനിൽ ഹരേ. ഞാൻ ഓർക്കയാണീശ്വര, രാജ്യഭാരമില്ലാതായി തവാനുഗ്രഹമൊന്നുകൊണ്ടുമേ കാട്ടിൽ തപം ചെയ്തിടുവാൻ ഭജിച്ചതാണ് ഒട്ടേറെ രാജർഷികൾ നിന്നിൽ ഇച്ഛയാൽ ആസക്തരർത്ഥിച്ചു ഭവൽപദാർച്ചനം. ചോദിക്കയില്ല അന്യവരത്തെ ഞാൻ പ്രഭോ. വിമുക്തിതം നിൻ കഴൽ വിട്ടു ബുദ്ധിമാൻ വരിക്കുമോ കേവലമാത്മബന്ധനം. രജസ്തമ സത്വഗുണാനുബദ്ധമാം ആശിസ് അശേഷം വെടിയുന്നു ഞാൻ പ്രഭോ. രജസ്തമ സത്വഗുണാനുബദ്ധമാം ആശിസ് അശേഷം വെടിയുന്നു ഞാൻ പ്രഭോ. നിരഞ്ജനൻ നിർഗുണൻ അത്യയൻ പരൻ പുമാൻ ഭവാൻ മാത്രം എനിക്കൊരാശ്രയം. ചിരകരണഫലത്താൽ വാസനാതപ്ത ചിത്തൻ ഷഡരിഭൃതൻ അശേഷം ശാന്തിയില്ലാത്തവൻ ഞാൻ. അഭയകഥനമാം നിൻ പാദപത്മങ്ങൾ പൂണ്ടേൻ. ശരണത തവ കാരുണ്യത്തിനാൽ മാത്രമല്ലോ.
ചിരകരണഫലത്താൽ വാസനാതപ്തചിത്തൻ ഷഡരിഭൃതൻ അശേഷം ശാന്തിയില്ലാത്തവൻ ഞാൻ. അഭയനകഥനമാം നിൻ പാദപത്മങ്ങൾ പൂണ്ടേൻ ശരണത തവ കാരുണ്യത്തിനാൽ മാത്രമല്ലോ. ഭഗവാൻ പറഞ്ഞു, സാർവഭൗമ മഹാരാജാ ശുദ്ധം നിന്മതി ഉജ്ജ്വലം വരപ്രലോഭനം കൊണ്ടു ഹതമായില്ല നിന്മതി. മൽഭക്തി ബുദ്ധിയെ വരം പാട്ടിലാക്കില്ലൊരിക്കലും. പരപ്രലോഭനം വ്യക്തമാക്കി നിന്നപ്രമാദിത. അഭക്തനെ പ്രാണായാമാദിയാൽ മാത്രം നിരുദ്ധനെ ബാധിക്കും അക്ഷുണ്ണവാസനാബലം. പിന്നെയും നൃപാം നിനക്കെന്നിൽ ചലിക്കാത്ത നിത്യഭക്തി ഭവിക്കയാൽ യഥേഷ്ടം പാരിൽ ചരിച്ചുകൊൾകെന്നിൽ കരളൂന്നി നീ. ക്ഷാത്രമാം മൃഗയാധർമായത്ത പാപങ്ങളെ ഭവാൻ തപസാൽ എന്നിൽ മുഴുകി നശിപ്പിക്കുക സംയമിൻ. അടുത്ത ജന്മം രാജൻ നീ സർവഭൂത സുഹൃത്തമൻ വിപ്രജന്മം വരിച്ച് എന്നെ പ്രാപിക്കും തടവെന്നിയേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.